എഴുപത്തിയഞ്ചിലും മിടുമിടുക്കോടെ കൈത്തൊഴിലുമായിസരസ് മേളയിലെ സ്ഥിരം സാന്നിധ്യം സരള. സരസ് മേള എന്നാൽ സരള എന്ന കുടുംബശ്രീ സംരംഭകയ്ക്ക് ഹൃദയത്തിൽ ചേർത്ത് വെച്ച വികാരമാണ്. ചാലിശ്ശേരിയിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 13-ാമത് ദേശീയ സരസ് മേളയിലും 75-കാരിയായ സരള പതിവ് തെറ്റാതെ തന്റെ പാരമ്പര്യ കൈത്തൊഴിൽ ഉൽപ്പന്നങ്ങളുമായി എത്തിക്കഴിഞ്ഞു. ദേശീയ സരസ് മേളയിലെ പ്രധാന പവലിയനിലെ 136-ാം നമ്പർ സ്റ്റാളിലാണ് സരളയുടെ ഈറ്റ ഉൽപ്പന്നങ്ങൾ. സ്റ്റാളിൽ ഇരുന്നുകൊണ്ട് തന്നെ കുട്ട നെയ്യുന്ന ജോലിയിൽ മുഴുകിയിരിക്കുന്ന സരള സന്ദർശകർക്ക് ഒരു കൗതുക കാഴ്ച കൂടിയാണ്. 12 വയസ്സിൽ അച്ഛനും അമ്മയും കൈപ്പിടിച്ച് പഠിപ്പിച്ച തൊഴിലാണ്, ഇതിനെ ഇനി നിർത്താനാവില്ല, ആത്മവിശ്വാസത്തോടെ സരള പറഞ്ഞു.
എത്രാമത്തെ സരസമേളയിലാണ് ചേച്ചി പങ്കെടുക്കുന്നത്?
ഞാൻ 12-ാമത്തെയാണ്, 12-ാമത്തെ.
12-ാമത്തെ സരസമേള. അപ്പോൾ തുടക്കം മുതൽ ഒരു വർഷം കഴിഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട് മേളകളിൽ പങ്കെടുക്കാറ്. ഏതെല്ലാം സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്?
ഞാൻ ഡൽഹി വരെ പോയിട്ടുണ്ട്.
ഡൽഹി.
ഡൽഹി, പാലക്കാട് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ്. മൂന്നോ നാലോ, മൂന്നാമത്തെ പ്രാവശ്യം. പാലക്കാട്, പിന്നെ മലപ്പുറം, കോഴിക്കോട്. കോഴിക്കോട് ഒന്ന് രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം.
ഈ ഇതുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ എവിടുന്നാണ് നിങ്ങൾ ശേഖരിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ഇവിടെ അങ്കമാലി ബാമ്പു കോർപ്പറേഷൻ, ചൂരില്, അവിടെ ചൂര കസേരയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അവിടെ എടുക്കുന്നത്. ചൂരിൽ ഒരു കിലോയ്ക്ക് 1200 രൂപയാണ് വില. ഈറ്റ ഒരു കെട്ടിന് 15 കോലിന് 350 രൂപ.
എന്തെല്ലാം വിഭവങ്ങൾ ഇവിടെ ഈ ഐറ്റംസുകളാണ് നിങ്ങൾ വിൽപ്പന നടത്തുന്നത് ഇവിടെ?
ഞങ്ങൾ ഇവിടെ തൂക്ക് വിളക്ക്, നിലവിളക്ക്, ശംഖ്, പല സൈസ് ഫ്ലവർ വേസ്, പല സൈസ് പൂക്കൊട്ട, പല സൈസ് ലാംഷേഡ്. മോഡല് തരണ അവരെ ഇപ്പോൾ മോഡല് തരണ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഒരാവശ്യക്കാരന് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ സൈസ് ചെയ്തു കൊടുക്കും.
5 ദിവസമായി ഇവിടെ.
അതെ.
അമ്മച്ചി പാരമ്പര്യ തൊഴിലെടുത്ത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ടുള്ള.
എത്ര വർഷമായി?
ഒരു 50 വർഷത്തിൽ കൂടുതലായി, 50 വർഷത്തിൽ കൂടുതൽ.
50 വർഷമായി. ഇത് ഏത് സ്ഥലത്താണ് നിങ്ങൾ? എറണാകുളം ജില്ലയിലെ?
പെരുമ്പാവൂർ, രായമംഗലം പഞ്ചായത്ത്.
പെരുമ്പാവൂര്, രായമംഗലം. എത്ര ആൾ കൂടിയ കുടുംബശ്രീ?
എന്താ?
കുടുംബശ്രീ എത്ര പേരുണ്ട്?
ഞങ്ങൾ ഈ പണി ചെയ്യണവർ മൂന്ന് പേര്, മൊത്തം 10 പേര്.
10 പേര്.
ഇപ്പൊ എല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്.
ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്?
ഈറ്റ കൊണ്ടുള്ള പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിലെ ആകർഷണം. കിണ്ടി, ലാംപ്ഷേഡ്, വിവിധ മാതൃകയിലുള്ള പഴക്കൂടകൾ, ശംഖ്, മുറം, കുട്ട, കോരിക്കുട്ട തുടങ്ങി 150 രൂപ മുതൽ 800 രൂപ വരെ വിലയുണ്ട്. ഈറ്റയിൽ നിർമ്മിച്ച കുത്തുവിളക്കും നിലവിളക്കുമെല്ലാം 2 ദിവസത്തിനുള്ളിൽ വിറ്റുകഴിഞ്ഞു. വിവിധ നിറങ്ങളിലുള്ള ലാംപ് ഷേഡുകൾ 200 മുതൽ 400 രൂപ വരെയും മുറങ്ങൾക്ക് വലിപ്പമനുസരിച്ച് 150 രൂപ മുതൽ 400 രൂപ വരെയും വിലയുണ്ട്. സ്റ്റാളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾ ലൈവായി നിർമ്മിക്കുന്നത് കാണാനാകുന്ന മറ്റൊരു പ്രത്യേകത കൂടിയാണ്. കൂട്ടുകാരി അമ്മിണിയും ഒപ്പമുണ്ട്. എറണാകുളം ജില്ലയിലെ രായമംഗലം പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഗ്രാമദീപം കുടുംബശ്രീ അംഗമാണ് സരള. ഭാവന ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന പേരിലാണ് സംരംഭം പ്രവർത്തിക്കുന്നത്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സരളയുടെ പരമ്പരാഗത കൈത്തൊഴിലും ഉപജീവന മാർഗവും ഇതുതന്നെയാണ്. സരളയ്ക്കൊപ്പം ശശികലയും തങ്കയും ചേർന്നാണ് നിർമ്മാണം. ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ഈറ്റ അങ്കമാലിയിൽ നിന്നാണ് വാങ്ങുന്നത്. കുടുംബശ്രീയും വിവിധ വകുപ്പുകളും സംഘടിപ്പിക്കുന്ന വിപണന മേളകളിൽ സ്ഥിരം പങ്കാളിയാണ് സരള. 12 വർഷങ്ങൾക്ക് മുമ്പ് ന്യൂഡൽഹിയിൽ നടന്ന അന്താരാഷ്ട്ര വ്യാപാര മേളയിലും കുടുംബശ്രീയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. വയസ്സിനെ തോൽപ്പിച്ച ആത്മവിശ്വാസവും പാരമ്പര്യ കൈത്തൊഴിലുള്ള അടുപ്പവുമാണ് സരളയെ സരസ് മേളയിലെ പ്രസിദ്ധമാക്കുന്നത്. വയസ്സിനെ തോൽപ്പിച്ച ആത്മവിശ്വാസവും പാരമ്പര്യ കൈത്തൊഴിലോടുള്ള അടുപ്പവുമാണ് സരളയെ സരസ് മേളയെ ശ്രദ്ധേയമാക്കുന്നത്.